കൃത്യമായ കോടതി വിധി സ്ത്രീയുടെ മാത്രമല്ല, ഇന്നത്തെ കോടതി വിധി ഡീറ്റെയിൽ ആയിട്ടുണ്ട്, ഹൈക്കോടതി വിധി ഡീറ്റെയിൽ ആയിട്ടുണ്ട്, ലൈവ് ലോയും ബാർ ആൻഡ് ബെഞ്ചും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന എക്സാക്ട് വാക്ക്, സ്ത്രീയുടെ പരാതി അന്വേഷിക്കുന്നതിനോടൊപ്പം ഈ പുരുഷന്റെ ഭാഗം കൂടെ കേൾക്കണം. അതായത് മറ്റേ എന്താ, സ്ത്രീയുടെ ഭാഗം മാത്രം കേട്ട് ശരിയാണെന്ന് പോലീസ് മുൻവിധിയോടെ വിധി എഴുതി നേരെ അങ്ങ് മുമ്പോട്ട് പോവുകയാണ്. പക്ഷെ ഹൈക്കോടതി ഒരു ബാലൻസ് കൊണ്ടുവന്ന് അങ്ങനെയല്ല, പുരുഷന്റെ വിഷയം കൂടി കേൾക്കണം. ഇപ്പൊ ഈ ശ്രീ നൗഷാദിന് സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ, ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടതിന്റെ ദേഷ്യത്തിന് വേണ്ടി ഇദ്ദേഹത്തിനെതിരെ വ്യാജ പീഡന പരാതി കൊടുത്തു. അപ്പം നൗഷാദിന്റെ ഭാഗ്യത്തിന് നൗഷാദിന് ഈ റെക്കോർഡിങ്ങും മറ്റും കാര്യം കയ്യിലുണ്ടായിരുന്നു, ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അതാണ് അതിലെ പോയിന്റ്, ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിലോ? ഇപ്പൊ നൗഷാദ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ nivin pauly എങ്ങനെയാണ്? nivin pauly ദൈവം സഹായിച്ച് കേരളത്തിലുള്ളതുകൊണ്ട് ആ പരാതിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന പരാതിയിൽ കേരളത്തിലുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ദുബായിലായിരുന്നെങ്കിലോ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, നിവിൻ പോളിയുടെ കഷ്ടകാലത്തിന് കഴിഞ്ഞ ഡിസംബർ 14, 15, 16 തീയതികളിൽ nivin pauly ദുബായിലായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടല്ലോ. എന്തായാലും ഡിജിറ്റലി റേപ്പ് ചെയ്തു എന്നൊന്നും ആരും പറയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നിവിൻ പോളിയുടെ ഭാഗ്യത്തിന് nivin pauly കൊച്ചിയിലുണ്ട്. ഇപ്പോഴും അതിൻ്റെ ഒരു തമാശ എന്നല്ല ഞാൻ പറയുന്നത്, അതിന്റെ വൈരുദ്ധ്യം, ക്രൂരമായ തമാശയുടെ വൈരുദ്ധ്യം എന്താന്ന് പറഞ്ഞാൽ നിവിൻ പോളിയുടെ കൂടെ പരാതി കൊടുത്ത ബാക്കിയുള്ളവർക്കെതിരെ ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം എളുപ്പമല്ലേ? ഇത് ഒരിക്കലും തീരില്ല. പോലീസുകാരന്റെ പ്രശ്നം, ആ പോലീസുകാരുടെയും കുറ്റമല്ല, ഇത് എങ്ങനെ അന്വേഷിച്ച് തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ ആണ്. അപ്പം പോലീസുകാർ എന്ത് ചെയ്യും? എപ്പോഴും സേഫായി കളിക്കും. മുകേഷിനെതിരെ, അതായത് ഭരണപക്ഷ MLA ആയ ശ്രീ മുകേഷിനെതിരെ പോലും, ശ്രീ മുകേഷിന്റെ കേസ് അബ്സല്യൂട്ട് ഫ്രോഡാണ്. കാര്യം ഈ സ്ത്രീ മുകേഷിനോട് 1 ലക്ഷം രൂപ ചോദിച്ചതിന്റെ വാട്സപ്പ് സന്ദേശങ്ങളുണ്ട്, ശ്രീ മുകേഷ് കോടതിയിൽ കാണിച്ചു. പലതവണ ഉമ്മ സ്മൈലിയും ഹാർട്ട് സ്മൈലിയും സാധനങ്ങളും ഒക്കെ ഒരുപാട് മെസ്സേജ് അയച്ച സാധനമുണ്ട്. റേപ്പ് ചെയ്ത ഒരാൾക്ക് അങ്ങനെയൊക്കെ ആരെങ്കിലും അയക്കൂ? ഒന്ന് നമുക്ക് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ പോരെ. റേപ്പ് ചെയ്ത ഒരാൾക്ക് ഉമ്മ സ്മൈലിയും മകൾക്ക് ഇതിന് വേണം. അപ്പം കാശ് എടുക്കാൻ നോക്കി, പുള്ളി കാശ് കൊടുക്കൂല എന്ന് പറഞ്ഞു, റേപ്പ് കേസ് കൊടുത്തു. ഇവര് ഒരാൾക്കെതിരെയല്ല, 11 പേർക്കെതിരെ കൊടുത്തു. ആദ്യം 7 പേർക്കെതിരെ വന്നു, പിന്നെ ബാലചന്ദ്രൻ സാറിനെതിരെ വന്നു. ഇങ്ങനെ കൊടുക്കുകയാണ്, ഈസിയാണ് കാര്യം. എന്നിട്ട് കാര്യമായിട്ട് മാധ്യമങ്ങളടക്കം വരികയും മറ്റ് കാര്യങ്ങൾ ഇത് പറയുകയും ചെയ്യാണ്. 71 വയസ്സുണ്ട് ബാലചന്ദ്രൻ സാർ. ആലോചിച്ച് നോക്കണം, 71 വയസ്സ്. ഈ പ്രായത്തിൽ പറയുകയാണ് ഇയാൾ 20 വർഷം മുമ്പ് എൻ്റെ മുമ്പിൽ വെച്ച് എന്തൊക്കെയോ കാര്യം ചെയ്തു എന്ന്. ആണെന്നോ അല്ലെന്നോ എങ്ങനെ തെളിയിക്കാൻ പറ്റും? അതാണ് ഇത്. അതായത് ഇവരെ എന്തെങ്കിലും ചെയ്തു എന്ന് പോലുമല്ല, എൻ്റെ മുമ്പിൽ വെച്ച് പുള്ളി ഒരു പ്രത്യേക ലൈംഗിക കൃത്യം ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. ഈസി അല്ലേ? ഇനി പോലീസുകാർ എന്തന്വേഷിച്ചതല്ലെന്ന് തെളിയിക്കും? പോലീസുകാർ എങ്ങനെ ഇത് തെളിയിക്കുകയോ തെളിയിക്കാതിരിക്കുകയോ ചെയ്യും? അപ്പോൾ ഇത് വേഗമായിട്ട് നിയമത്തിന്റെ ഗ്രേ ഏരിയയിൽ കൊണ്ടിട്ടേക്കും. എന്നിട്ട് ഇയാൾ ഒരിക്കലും അക്യൂസ്ഡ് മാറാൻ പോണില്ല. അതായത് ഈ അക്യൂസ്ഡ് ഒരിക്കലും രക്ഷയില്ല. കാര്യം പോലീസ് ഒരിക്കലും കേസ് അവസാനിപ്പിക്കില്ല. അയാൾ മരിക്കുന്നവരെ കേസ് തുടരും. അയാളുടെ ജീവിതത്തിൽ എന്നും ഇതൊരു കരിനിഴലായിട്ട് നിൽക്കും. ഇതാണതിലെ പ്രശ്നം. ഇയാൾക്ക് ഭാര്യയില്ലേ, ഇയാൾക്ക് അമ്മയില്ലേ, ഇയാൾക്ക് സഹോദരിയില്ലേ, ഇയാൾക്ക് മക്കളില്ലേ, അല്ലെങ്കിൽ മക്കളുടെ മക്കളുടെ പ്രായമുള്ള ആൾക്കാരില്ലേ? എന്ത് ചെയ്യാനാണ്? ഇത് തന്നെയാണ് ജിതേന്ദ്ര എന്ന് പറയുന്ന ഹിന്ദി സിനിമാ നടനെതിരെ 48 വർഷം മുമ്പ് ഇയാൾ എന്നെ മീറ്റൂവിന് വിധേയമാക്കി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയിൽ പോയി. കോടതി പറഞ്ഞു ഇത് അബ്സേർഡാണ്, ഇത് അബ്സല്യൂട്ട്ലി എന്താ പറയണേ, അവിശ്വസനീയവും അബ്സേർഡുമാണ്. 48 വർഷം എന്ന് പറഞ്ഞാൽ അര നൂറ്റാണ്ടായി.
എങ്ങനെ തെളിയിക്കും, തെളിയിക്കാതിരിക്കും? അപ്പൊ എന്ത് ചെയ്യും? എപ്പോഴും ഇത് വേഗമായിട്ട് ഇട്ടേക്കും. പക്ഷെ കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ പ്രത്യേകിച്ച് 2024-25 ചെറുതായിട്ടെങ്കിലും ഇത് അക്നോളജ് ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ ഹൈക്കോടതിയുടെ വിധി, ഇന്നലത്തെ അറസ്റ്റ് ചെയ്ത കാര്യം. കഴിഞ്ഞ വർഷം മേയിൽ ഇതേപോലെ ഗുജറാത്തിൽ ഒരു സ്ത്രീയെ അവരുടെ വ്യാജ പരാതിയിൽ ഒരു പുരുഷനെ 1250 ദിവസത്തോളം ജയിലിലിട്ടു. അവസാനം കോടതി ഇത് വ്യാജ പരാതിയാണെന്ന് കണ്ടെത്തി ഈ സ്ത്രീയും അത്രയും ദിവസം ജയിലിൽ കിടക്കണമെന്ന് ശിക്ഷ വിധിച്ചു. ഒരുപക്ഷെ സുപ്രീം കോടതി പോകുമ്പോൾ അത് കുറച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും. കാര്യം അങ്ങനെ ഒരു വകുപ്പില്ല. കോടതി ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അതായത് വ്യാജ പരാതി കൊടുത്ത് എത്ര ദിവസം കിടന്നോ അത്രയും ദിവസം തന്നെ ഇയാളെ തിരിച്ചു കിടത്തണമെന്ന വകുപ്പൊന്നും നിയമത്തിലില്ല. പക്ഷേ കോടതി അത് കൊടുക്കുന്നത് ഒരു മെസ്സേജ് കൊടുക്കാൻ കൂടെ വേണ്ടിയിട്ടാണ്. കാര്യം വെറുതെ ഒരു വ്യാജ പരാതി കൊടുത്തിട്ട് പോയാൽ ഇവരാരാന്ന് പോലും നമ്മൾ അറിയുന്നില്ല. ശ്രീ എൽദോസിനെതിരെ, അതായത് എൽദോസ് കുന്നപ്പള്ളി MLA-ക്കെതിരെ പരാതി കൊടുത്ത സ്ത്രീക്ക് 49 ക്രിമിനൽ കേസുകളുണ്ട്. ഞാൻ പറയുന്നതല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ച് പറയുന്നതാണ്. 49 ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടൊരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ പേരെന്താന്ന് ഇതുപോലെ എനിക്കറിയില്ല. കാര്യം നമുക്കാർക്കും അറിയില്ല. കാര്യം അതൊരു സ്ത്രീ മാത്രമാണ്. അവർക്കെതിരെ 49 കേസുണ്ട്. എൽദോസ് കുന്നപ്പള്ളിയോട് 1 കോടി രൂപ ചോദിച്ചു, മുകേഷ് സാറിനോട് ചോദിച്ചു. ഇത് കാശ് കിട്ടാനുള്ള ഈസി വഴിയായിട്ട് പലരും ഉപയോഗിക്കുകയാണ്. ഇതിനെതിരെ ജാഗ്രത കൊണ്ടുവരേണ്ടത് മാധ്യമങ്ങളാണ്, കോടതികളാണ്. ഇല്ലെങ്കിൽ ആണിൻ്റെ ജീവിതം തീർന്നു പോകും. എന്തായാലും ഒരു വിഷയം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അത്തരം വ്യാജ പരാതികളിൽ ഇന്നലെ കൂടെ ഒരാൾ ആത്മഹത്യ ചെയ്തു. മാനവ് ശർമ്മ എന്നാണ് പുള്ളിയുടെ പേര്. ഇന്നലെ ദേശീയ മാധ്യമങ്ങൾക്ക് വലിയ രീതിയിൽ വാർത്ത കൊടുക്കുകയുണ്ടായി. മാനവ് ശർമ്മ എന്ന പേരാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഇദ്ദേഹത്തിനെതിരെ നിരന്തരം വ്യാജ പരാതികൾ കൊടുക്കുമെന്ന് പേടിപ്പിച്ചും മറ്റും ചെയ്യുകയും ഇന്നലെ അദ്ദേഹത്തിന്റെ വീഡിയോ ഉണ്ട്, നാഷണൽ മീഡിയയിലൊക്കെ വളരെ വ്യാപകമാണ്. മാനവ് ശർമ്മ കഴിഞ്ഞ ആഴ്ചയാണ്, അല്ലെങ്കിൽ 2-3 ആഴ്ച മുമ്പാണ് അതുൽ സുഭാഷ് ആത്മഹത്യ ചെയ്തത്. ഞാൻ നിങ്ങളോടിപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 20 മിനിറ്റായി. ഈ സമയത്തിനുള്ളിൽ 4ഓ 5ഓ പുരുഷന്മാർ, കൃത്യമായി പറഞ്ഞാൽ 4.5 പുരുഷന്മാർ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തതാണ്. ഇതെൻ്റെ കണക്കല്ല, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ്. ഓരോ 4.5 മിനിറ്റിലും ഇന്ത്യയിൽ ഒരു പുരുഷൻ ഫാമിലി പ്രശ്നങ്ങളാൽ, വ്യാജ കേസുകളാൽ, പീഡനങ്ങളാൽ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ്. ക്രോസ് ചെക്ക് ചെയ്യാം. ഇത് സ്ത്രീകളുടെ കാര്യത്തിൽ 11 മിനിറ്റാണ്. 2.5 ഇരട്ടിയാണ് സ്ത്രീകളുടെ പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നത്. അതായത് സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കണക്കിൻ്റെ 2.5 ടൈംസ് പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നു. അവിടെയാണ് ഞാൻ ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മാനവ ശർമ്മ ഇന്നലെ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അവസാനം പറഞ്ഞ വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ നമുക്ക് യൂട്യൂബിലൊന്നും എടുത്തിടാൻ കഴിയില്ല, കാര്യം അത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യും ആത്മഹത്യയാണ്. പക്ഷേ ട്വിറ്ററിലുണ്ട്, ശ്രദ്ധിച്ചാൽ കാണാം. ഇദ്ദേഹം കഴുത്തിൽ കുരുക്കിട്ട് സൈഡിൽ തൂങ്ങാൻ പോകുന്ന നേരത്തെ അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, പ്ലീസ് ടോക്ക് അബൌട്ട് മെൻ, നിങ്ങൾ ആണുങ്ങളെക്കുറിച്ച് സംസാരിക്കൂ. ഞാൻ അതോറിറ്റീസിനോടാണ് പറയുന്നത്. അതോറിറ്റീസ് എന്ന് പറഞ്ഞാൽ കോടതിയും പോലീസുകാരോടുമാണ് പറയുന്നത്. എൻ്റെ വാക്കുകളല്ല, കൃത്യം അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. ദയവായി നിങ്ങൾ ആണുങ്ങളെക്കുറിച്ച് സംസാരിക്കൂ, അവർ വളരെ ലോൺലിയാണ്, അവർക്ക് സപ്പോർട്ടില്ല. എൻ്റെ അച്ഛനോട് ഞാൻ മാപ്പ് പറയുന്നു, എൻ്റെ അമ്മയോട് ഞാൻ മാപ്പ് പറയുന്നു, എനിക്ക് ഈ പീഡനം താങ്ങാനാവുന്നില്ല, സഹിക്കാനാവുന്നില്ല, ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെന്ന് പറയുന്നൊരു 7 മിനിറ്റ് വീഡിയോ ഉണ്ട്.
ഇത് നമ്മുടെ നാട്ടിലും പലരും ഇപ്പം സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് അറിയും, ഇത് നമ്മുടെ നാട്ടിലും പലർക്കും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി എനിക്ക് നൽകിയ നിർദ്ദേശം പൂർണ്ണമായും ശിരസാവഹിക്കും. ഹൈക്കോടതിയുടെ ആ മെൻഷന് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം ഹൈക്കോടതിയുടെ ചരിത്രപരമായ വിധിയാണ് അത് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.